ഹായ്, ഹലോ, നമസ്കാരം. Welcome back to our channel. നമ്മളിന്ന് കുറച്ച് PSC related ആയിട്ടുള്ള കുറച്ച് ന്യൂസുകളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നോക്കാം നമുക്ക്. നമ്മുടെ ക്ലർക്കിൻ്റെ റാങ്ക് ലിസ്റ്റൊക്കെ തീർന്നിട്ടുണ്ട് അല്ലേ? ആ ഒരു ക്ലർക്ക് പരീക്ഷയുടെ റാങ്ക് ലിസ്റ്റ് തീർന്ന ദിവസം 378 ഒഴിവുകളാണ് അന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. വിശദമായിട്ട് നോക്കാം. വിവിധ വകുപ്പുകളിലെ ക്ലർക്ക് റാങ്ക് ലിസ്റ്റ് കാലാവധി അവസാനിച്ച നമ്മുടെ ജൂലൈ മാസം മാത്രം റിപ്പോർട്ട് ചെയ്തത് 2115 ഒഴിവാണ്. ഏറ്റവും കൂടുതൽ ഒഴിവ് വന്നത് പാലക്കാട് ജില്ലയിലാണ് കേട്ടോ. അവിടെ 333 ഒഴിവ് വന്നു. ഇനി കുറവ് വയനാട് ജില്ലയിൽ, അവിടെ 45 എണ്ണമാണ് റിപ്പോർട്ടായത്. ഈ റാങ്ക് ലിസ്റ്റ് കാലാവധി അവസാനിക്കുന്ന ജൂലൈ 31-ന് അന്നേ ദിവസം മാത്രം 378 ഒഴിവാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ജൂണിൽ 286 ക്ലർക്ക് ഒഴിവ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇനി 637 ഒഴിവ് താൽക്കാലികമാണ്. റിപ്പോർട്ട് ചെയ്ത ഒഴിവുകളിൽ 637 എണ്ണം താൽക്കാലികമായിട്ട്, അതായത് പ്രൊവിഷണൽ റിപ്പോർട്ട് ചെയ്തതാണ്. കോടതികളിൽ ഉദ്യോഗാർത്ഥികൾ നൽകിയ കേസിലെ ഇടക്കാല ഉത്തരവനുസരിച്ചാണ് ഇത്രയും ഒഴിവ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഈ ഒഴിവുകളിൽ ഇപ്പോൾ നിയമന ശുപാർശ നടത്താൻ കഴിയില്ല. കോടതിയുടെ അന്തിമ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലെ ഈ ഒഴിവുകളിൽ ശുപാർശ നടക്കുകയുള്ളൂ. വിവിധ ജില്ലകളിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള താൽക്കാലിക ഒഴിവുകൾ എങ്ങനെയാണെന്ന് നോക്കാം. പത്തനംതിട്ട ജില്ലയിൽ 31, ആലപ്പുഴയിൽ 57, ഇടുക്കിയിൽ 3, എറണാകുളത്ത് 78, പാലക്കാട് 240, കണ്ണൂരിൽ 184, കാസർഗോഡ് 44. ഇനി നമ്മൾ അടുത്ത് നോക്കാൻ പോകുന്നത് നമ്മുടെ സിവിൽ എക്സൈസ് ഓഫീസറിന്റെ ഷോർട്ട് ലിസ്റ്റിന്റെ ഒരു കാര്യമാണ്. ഷോർട്ട് ലിസ്റ്റിൽ 40,000 എന്ന് പറയാൻ പാടില്ല, 4068 പേരാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. അതായത് മുൻ ലിസ്റ്റിനേക്കാൾ 244 പേരുടെ വർധനവാണുള്ളത്. എക്സൈസ് വകുപ്പിലെ സിവിൽ എക്സൈസ് ഓഫീസർ തസ്തികയുടെ 14 ജില്ലകളിലെയും ഷോർട്ട് ലിസ്റ്റ് PSC പ്രസിദ്ധീകരിച്ചിട്ടുണ്ടല്ലോ. മെയിൻ ലിസ്റ്റിൽ 2648, സപ്ലിമെന്ററി ലിസ്റ്റിൽ 1420, അങ്ങനെ 4068 പേരെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ ഏറ്റവും കൂടുതൽ പേർ വന്നിട്ടുള്ള ലിസ്റ്റ്, ക്ഷമിക്കുക, ഇടുക്കി ജില്ലയിലാണ്. അവിടെ 379. ഏറ്റവും കുറവ് പത്തനംതിട്ട ജില്ലയിൽ 167. കട്ട് ഓഫ് മാർക്ക് വന്നത് 50 മുതൽ 59.67 വരെയാണ്. കട്ട് ഓഫ് മാർക്കിന്റെ ആ ഒരു ഡീറ്റെയിൽസ് 14 ജില്ലകളുടെയും നമ്മുടെ യൂട്യൂബ് ചാനലിൽ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഇനി വിവിധ ജില്ലകളിലെ കട്ട് ഓഫ് മാർക്കാണ് ഈ പറഞ്ഞത്. ഇനി ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്ക് എൻഡ്യൂറൻസ് ടെസ്റ്റും, അതായത് 2.5 കിലോമീറ്റർ ദൂരം 13 മിനിറ്റിലോടി പൂർത്തിയാക്കുക. അതിൽ വിജയിക്കുന്നവർക്ക് കായിക ക്ഷമതാ പരീക്ഷയും നടത്തും. അങ്ങനെ വിജയികളുടെ സർട്ടിഫിക്കറ്റ് പരിശോധനയ്ക്ക് പൂർത്തിയാക്കിയ ശേഷമേ എന്ത് പ്രസിദ്ധീകരിക്കുകയുള്ളൂ? റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുകയുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യത്തിനെ വെച്ച് നോക്കുമ്പോൾ 8 ജില്ലയിൽ ഇപ്രാവശ്യം എന്ത് ചെയ്തിട്ടുണ്ട്? ഉദ്യോഗാർത്ഥികൾ ലിസ്റ്റിൽ കൂടുതലായിട്ടുണ്ട്. ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കാസർഗോഡ് ജില്ലകളിലാണ് ഈ ഒരു വർധനവുള്ളത്. ബാക്കി 6 ജില്ലകളിൽ ഉദ്യോഗാർത്ഥികൾ എന്ത് ചെയ്തു? കുറഞ്ഞും, കഴിഞ്ഞ വർഷത്തേക്കാൾ കുറഞ്ഞും പോയിട്ടുണ്ട്. നിലവിലെ ലിസ്റ്റിൽ നിന്ന് 172 നിയമന ശുപാർശകളാണ് ഇതുവരെ നൽകിയിട്ടുള്ളത്. കഴിഞ്ഞ ഫെബ്രുവരി 15 മുതൽ 28 വരെയുള്ള വിവിധ തീയതികളിലാണ് 14 ജില്ലകളിലെ റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത്.
ഒരു വർഷമാണ് ലിസ്റ്റുകളുടെ കാലാവധി. ഏറ്റവും കൂടുതൽ നിയമന ശുപാർശ അന്ന് നടന്നത് തൃശ്ശൂർ, മലപ്പുറം ജില്ലകളിലാണ്, 19 വീതം. കുറവ് പത്തനംതിട്ട ജില്ലയിൽ 5 എണ്ണം. മുൻ റാങ്ക് ലിസ്റ്റിൽ നിന്ന് 13 ജില്ലകളിലായി 603 പേർക്ക് നിയമന ശുപാർശ ലഭിച്ചിട്ടുണ്ട്. പാലക്കാട് ജില്ലയിലെ നിയമന ശുപാർശകളുടെ വിവരം എന്തേയില്ല, ലഭ്യമല്ല എന്നാണ്. പറയുന്നത്.